ആനച്ചാൽ സ്വദേശിയായ വിദ്യാർത്ഥിയെ യൂറോപ്പിലെ ലാറ്റിവയിലെ തടാകത്തിൽ വീണ് കാണാതായി. ആനച്ചാൽ അറക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകൻ ആൽബിൻ ഷിൻഡോയെയാണ് കാണാതായത്. ആൽബിനായി തിരച്ചിൽ നടക്കുന്നതായാണ് ലാത്വിയയിലുള്ള കോളേജ് അധികൃതർ വ്യക്തമാക്കുന്നത്. 18-ാം തീയതി 4 മണിയോടെ കൂട്ടുകാർക്കൊപ്പം റിഗയിലെ തടാകത്തിൽ കുളിക്കാനിറങ്ങവേ ആൽബിൻ മുങ്ങിത്താഴുകയായിരുന്നു.
ആനച്ചാൽ അറക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകൻ ആൽബിൻ വടക്കൻ യൂറോപ്പിലെ ലാറ്റ്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ നോവിക്കൊണ്ടാസ് മാരിടൈം കോളേജിൽ 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് വിദ്യാർത്ഥിയാണ്. 18-ാം തീയതി വ്യാഴാഴ്ച സുഹൃത്തുക്കൾക്കൊപ്പം 4 മണിയോടെയാണ് റിഗയിലെ തടാകത്തിൽ കുളിക്കുന്നതിനായി ഇറങ്ങിയത്. തടാകത്തിൽ കുളിക്കുന്നതിനിടെ ആൽബിൻ മുങ്ങിപ്പോകുകയായിരുന്നുവെന്നാണ് ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പറയുന്നത്. വിദ്യാർത്ഥികൾ പിടിച്ചുയർത്താൻ ശ്രമിച്ചെങ്കിലും ശ്രമം വിഫലമായി. ഇതിന് പിന്നാലെയാണ് ഇവർ വിവരം കോളേജ് അധികൃതരെ അറിയിച്ചത്. പിന്നീട് രക്ഷാപ്രവർത്തകർ എത്തി പരിശോധന നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താനായില്ല. ആൽബിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടണമെന്ന് ആൽബിന്റെ പിതൃസഹോദരൻ ആന്റോ അറക്കൽ ആവശ്യപ്പെട്ടു.
മൂന്നാറടുത്ത് ആനച്ചാലിലുള്ള എൻ്റെ അനുജൻ ഷിൻഡോയുടെ മകൻ ആൽബിൻ ഷിൻഡോ ലാറ്റ്വിയ എന്ന രാജ്യത്ത് പഠിക്കാനായി പോയിരുന്നതാണ്. 5 മാസമായിട്ട് അവിടെ പഠിക്കുകയാണ്. മറൈൻ കോഴ്സാണ് പഠിക്കുന്നത്. അവിടെ ഏതോ നദിയിൽ നീന്താൻ പോയപ്പോൾ താഴ്ന്നു പോയി ഡെഡായി എന്നാണ് അവിടുന്ന് കിട്ടിയേക്കുന്ന അറിവ്. ഇതുവരെയും തെരച്ചിൽ നടത്തിയിട്ട് ആളെ തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുടുംബം വളരെയേറെ ദുഃഖത്തിൽ ആണ്ട് ആളിനെ എപ്പോഴെങ്കിലും കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് അധികാരികൾ ഒന്ന് ശ്രദ്ധ ചെലുത്തി ഞങ്ങൾക്ക് വേണ്ട നിവൃത്തി, സങ്കട നിവൃത്തി വരുത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു.
അതേസമയം കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലും ആൽബിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തടാകത്തിന്റെ ഭാഗമായ ടണലിൽ ആഴം കൂടുതലാണെന്നും അതിനാൽ കൂടുതൽ ആഴത്തിലേക്കിറങ്ങി പരിശോധന നടത്താനും രക്ഷാപ്രവർത്തകർക്ക് കഴിയുന്നില്ല. അതിനാൽ തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. കായിക താരമായിരുന്ന ആൽബിൻ 8 മാസങ്ങൾക്ക് മുൻപാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. പിതാവ് ഷിൻഡോ ആനച്ചാലിൽ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന എല്ലക്കൽ LP സ്കൂളിലെ ടീച്ചറും. ഒരു സഹോദരിയാണ് ആൽബിനുള്ളത്. ഈ കുടുംബവും നാടും ആൽബിനെ തിരിച്ചു കിട്ടാനുള്ള കാത്തിരിപ്പിലാണ്. ഇതിനായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഇടുക്കി MP advocate Dean Kuriakose കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തും നൽകിയിട്ടുണ്ട്.